പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത് അറസ്റ്റിലായ ഇന്ത്യൻ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ കേരളത്തിലേക്കുള്ള സന്ദർശനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്. കടുത്ത ആരോപണവുമായി ഇപ്പോൾ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത്. ജ്യോതി കണ്ണൂരിൽ സന്ദർശനം നടത്തിയ വേളയിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്ത പരിപാടിയുടെ ഭാഗമായി ആതിഥേയത്വം നൽകിയത് എന്നതാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹം ജ്യോതിയുടെ കേരളത്തിലേക്കുള്ള വരവ് എന്തിനായിരുന്നു എന്ന ചോദ്യങ്ങളടക്കം ഉന്നയിച്ചു. എന്തിനു വന്നു, അവർ എവിടേക്ക് പോയി, ഇതിനു പിന്നിലെ അജണ്ട എന്താണ് എന്നിങ്ങനെ കുറേയധികം ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് വ്യക്തമായ പ്രതികരണം മന്ത്രി റിയാസോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഇതുവരെയും വന്നിട്ടില്ല. അതേസമയം അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: പാക് ചാര ജ്യോതി മൽഹോത്രയുടെ കണ്ണൂർ യാത്ര സ്പോൺസർ ചെയ്തത് കേരള ടൂറിസമാണ്. പിണറായി വിജയന്റെ മരുമകനാണ് ഇത് നടത്തിയത്. അവർ ആരെയാണ് കണ്ടത്? അവർ എവിടെ പോയി? യഥാർത്ഥ അജണ്ട എന്താണ്? പാക് ബന്ധമുള്ള ഒരു ചാരന് കേരളം എന്തിനാണ് ചുമപ്പ് പരവതാനി വിരിക്കുന്നത് എന്നതാണ് അദ്ദേഹം എക്സിലൂടെ കുറിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞയാഴ്ചയാണ് ജ്യോതി മൽഹോത്രയെ രഹസ്യ അന്വേഷണ ഏജൻസി പിടികൂടുന്നത്. ഹിസാർ നിവാസിയും അതുപോലെ തന്നെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയുമായ മൽഹോത്രയെ ISI പിന്തുണയുള്ള ചാരശൃംഖലയെ ലക്ഷ്യമിട്ട് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നടന്ന ഏകോപിത നടപടിയിലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ അറസ്റ്റ് ചെയ്തതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ രംഗത്ത് വരുന്നതും. ഔദ്യോഗിക രഹസ്യ നിയമനവും ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മൽഹോത്ര പാകിസ്ഥാന്റെ ISIയുമായി നേരിട്ട് ബന്ധം പുലർത്തിയിരുന്നതായും അതുപോലെ തന്നെ സെൻസിറ്റീവ് ഡാറ്റകൾ കൈമാറിയതായും ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിരവധി തവണ ഇടപഴകിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. അവർ പാകിസ്ഥാനിലേക്ക് 2 തവണ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നതാണ്. കൂടാതെ തന്നെ പുറത്തു വരുന്ന ഒരു വീഡിയോയിൽ അവർ ലാഹോറിലെ അനാർക്കലി ബസാറിൽ സായുധ അകമ്പടിയോടെ കഴിയുന്നതായും കാണാൻ സാധിച്ചിരുന്നു. 2025 മെയ് 26-ന് അവരെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയാണ് ചെയ്തതും. അതേസമയം ഇവരുടെ പക്കൽ നിന്ന് പിടികൂടിയ ലാപ്ടോപ്പിൽ നിന്ന് സഹിതം തെളിവുകൾ അന്വേഷണ ഏജൻസി ശേഖരിച്ചിരുന്നു. മാത്രമല്ല, കേരളത്തിലേക്കുള്ള യാത്രയിൽ അവർ പകർത്തിയ വീഡിയോയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റേതടക്കമുള്ള ദൃശ്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, കേരളത്തിലെ തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളുടെയും ഫോട്ടോയും വീഡിയോയും ഇവർ പകർത്തിയിരുന്നു. താൻ ബന്ധപ്പെടുന്നത് പാകിസ്ഥാൻ ISIയിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളായിരുന്നിട്ട് അതറിഞ്ഞിട്ടും ഒരു കൂസലുമില്ലാതെ തന്നെയാണ് അവർ ഇവരുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ഇവരുടെ ലാപ്ടോപ്പിൽ നിന്ന് 12 GB-യോളം വരുന്ന ഡാറ്റകളായിരുന്നു അന്വേഷണ ഏജൻസി കണ്ടെടുത്തത്. ഇതിൽ ഭൂരിഭാഗം ഡാറ്റയും മെസ്സേജുകളും അടക്കം നീക്കം ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. എന്നാൽ ഇതെല്ലാം റിക്കവർ ചെയ്തെടുക്കാൻ സാധിച്ചു എന്നതായിരുന്നു അന്വേഷണ ഏജൻസി നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചതും. അതേസമയം പാകിസ്ഥാനിൽ മഹാറാണിയെ പോലെയാണ് ജ്യോതി മൽഹോത്ര എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയാണ് സന്ദർശനം നടത്തിയത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പുറത്തു വന്ന സ്കോട്ടിഷ് യൂട്യൂബർ കല്ലുമ്മിൽ എന്ന യൂട്യൂബറുടെ വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമാക്കിയതും. വ്യക്തമായ പ്ലാനോട് കൂടി തന്നെയാണ് ജ്യോതി ഓരോ നീക്കവും നടത്തിയത്. ലക്ഷക്കണക്കിന് അക്കൗണ്ടുകൾ അതിൽ വീണ പണത്തിൽ ഭ്രമിച്ചുകൊണ്ട് അവർ സ്വയം ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാന് വേണ്ടി ചോർത്തി നൽകിയതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവർ ഇന്ത്യൻ മണ്ണിൽ ജനിച്ചു വളർന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി വിടുപണി ചെയ്യുകയായിരുന്നു ഇത്രയും കാലം. ഇപ്പോൾ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യൽ നടത്തിയപ്പോൾ പോലും അവർ ഒരു കൂസലുമില്ലാതെ തന്നെ പാകിസ്ഥാനിലേക്ക് കല്യാണം കഴിച്ച് അയക്കൂ, അതിൽ താൻ ഏറ്റവും അധികം സന്തോഷവതിയായിരിക്കും എന്നതാണ് പറഞ്ഞത്. അതേസമയം അവർ പാകിസ്ഥാനിൽ ഉടനീളം സഞ്ചരിച്ചത് പാക് പോലീസുകാരുടെ കനത്ത സംരക്ഷണത്തിലായിരുന്നു. അത് AK-47 തോക്കുധാരികളായ 6 പേർ ഇവരുടെ ചുറ്റും പൊതിഞ്ഞു നിൽക്കുന്ന വീഡിയോ ആയിരുന്നു കല്ലുമ്മിൽ എന്ന യൂട്യൂബർ പങ്കുവച്ചതും. രാജികമായ സുരക്ഷയാണ് മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിൽ ഭീകരർ നൽകിയത്, അല്ലെങ്കിൽ അവർ ആസ്വദിച്ചു പോകുന്നതും. സ്കോട്ടിഷ് യൂട്യൂബറായ കല്ലുമ്മിൽ എന്ന യൂട്യൂബർ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലായ കല്ലും എബ്രോഡ് എന്ന ചാനലിൽ പങ്കുവച്ച വീഡിയോയിലായിരുന്നു ജ്യോതിയും ഒപ്പം ഈ തോക്കുധാരികളായ 6 പേരെയും കാണാൻ സാധിച്ചതും. വീഡിയോയിൽ ഇവർ ഇന്ത്യയിൽ നിന്നാണ് എന്നും പാകിസ്ഥാൻ വളരെ നല്ല മനോഹരമായ സ്ഥലമാണ് എന്നും തനിക്കിവിടം ഒരുപാട് ഇഷ്ടമായി എന്നും മൽഹോത്ര വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലുമ്മിലാകട്ടെ മാർച്ചിലായിരുന്നു പാകിസ്ഥാൻ സന്ദർശിച്ചത്. ആ സമയത്താണ് ജ്യോതിയുമായി പരിചയപ്പെടുന്നതും വീഡിയോ പകർത്തുന്നതും. News desk Karma News.